കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെ താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് 1942 pathanamthitta ജില്ലയിലെ കോന്നിയിൽ ആരംഭിച്ച elephant training centre. അവിടേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. നിങ്ങൾക്കേവർക്കും ട്രിപ്പാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pathanamthitta യിൽ നിന്നും കുമ്പഴ വഴി കോന്നിയിലെത്താം. പുനലൂരിൽ നിന്നും പത്തനാപുരം വഴി കോന്നിയിലെത്താം. കോന്നി കവലയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് 300 മീറ്റർ കഴിഞ്ഞാൽ വലത്തുഭാഗത്ത് ആനത്താവളം കാണാം. അങ്ങനെ ഞങ്ങൾ കോന്നി ഇക്കോ ടൂറിസത്തിന് കീഴിലുള്ള ആനക്കൂടിനടുത്തേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങൾ എൻട്രൻസിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അകത്തേക്കുള്ള കാഴ്ചയിലേക്ക് പോകാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത്ത് സൈഡിലായിട്ട് ഒരു വാർണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടരികത്തായിട്ട് തന്നെ ഒരു വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തി. ഇവിടെ മുതിർന്നവർക്ക് 80 രൂപയാട്ടോ ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്ക് 50 രൂപ എന്ന് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട് കേട്ടോ, അത് പ്രത്യേകം കൊടുക്കണം. പിന്നെ തിങ്കളാഴ്ച ദിവസം അവധിയാണ് കേട്ടോ. പിന്നെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ ഓൺലൈനാണ്, ക്യാഷ്ലെസ് ആണ്. അപ്പം അത് കരുതിയിട്ട് വേണം എല്ലാവരും വരാൻ. ഞങ്ങൾക്ക് 160 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. കുഞ്ഞിനുള്ളത് വേണ്ടാന്നാണ് പറഞ്ഞത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ വനശ്രീയുടെ ഇക്കോ ഷോപ്പുണ്ട്. ഇവിടെ തേൻ, ചെറുതേൻ, കുന്തിരിക്കം അങ്ങനെയുള്ള വനവിഭവങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മളൊന്നും മേടിച്ചില്ല, ജസ്റ്റ് കയറി കണ്ടത് മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ ആനക്കൂട്ടിലേക്കാട്ടോ പോകുന്നത്.
ഇവിടെ നോക്കുമ്പോൾ ഒരു രണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രതിമ കാണാം. അപ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ആനക്കൂടിനെ പറ്റി ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്ഥാപിച്ചത് 1942 എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട താപ്പാനകളിൽ ഒന്നാണ് കോന്നി സുരേന്ദ്രൻ. പക്ഷെ ആളിപ്പോൾ സ്ഥലത്തില്ല, മുത്തങ്ങയിലാണ്. അങ്ങനെയാണ് അവിടുത്തെ ഗാർഡ് നമ്മളോട് പറഞ്ഞത്.
അപ്പോഴാണ് ഒരു കുട്ടി കുറുമ്പൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ വയസ്സ് ഞാൻ നോക്കിയപ്പോ കാണാം 4 വയസ്സേ ഉള്ളൂ. അതിന്റെ പേരാണ് കൊച്ചയ്യപ്പൻ. ഈ ആനക്കൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ആനയാണ് ഈ കൊച്ചയ്യപ്പൻ. അപ്പൊ അവൻ ആഹാരം കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. പിന്നെ അവന്റെ കുറുമ്പെന്ന് വെച്ചാൽ എന്റെ പൊന്നേ, കണ്ടിട്ട് കൊതി തീർന്നില്ല. അത്രയ്ക്ക് കുറുമ്പായിരുന്നു അവൻ കാണിച്ചത്.
ഇവിടെ ഒരു elephant മ്യൂസിയം ഉണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രായഭേദമന്യേ എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട അടിപൊളി സ്ഥലം കൂടിയാണിത്.
അങ്ങനെ നമ്മൾ മ്യൂസിയത്തിലേക്ക് കയറി ചെല്ലുമ്പം ഒരു കുട്ടിയാനയുടെ പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് വീഡിയോ ഫോട്ടോകളൊക്കെ എടുക്കാം. അതിന് തുമ്പിക്കൈയിലായിട്ട് ഒരു ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. ഞാനൊരു പാവം കുട്ടിയാനയാണ്, എന്റെ പുറത്ത് ഇരിക്കരുതേ.
പ്രവേശന കവാടത്തിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് 7.5 ലക്ഷം വിലയുള്ള രണ്ട് മ്യൂറൽ പെയിന്റിങ്ങുകളാണ്. ഒന്ന് കാട്ടാനകളുമായി ബന്ധപ്പെട്ട മനുഷ്യജീവിതത്തെ ഉയർത്തിക്കാട്ടുമ്പോൾ മറ്റൊന്ന് ആളുകൾ ബന്ദികളാക്കിയ ആനകളെയും കുറിച്ചാണ്.
മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ ഒറിജിനലിനെ വെല്ലുന്ന ഒരു ആനയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ.
വാരിക്കുഴിയിൽ നിന്നും ആനയെ പിടിക്കുന്ന രീതി അതിനെ കാണിച്ചുകൊണ്ടൊരു മിനിയേച്ചർ ഇവിടെ ഒരു ഗ്ലാസ് ഫ്രെയിമിനുള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാരിക്കുഴിയിൽ വീണ ആനയുടെ കഴുത്തിലും കാലിലും വിദഗ്ധമായ രീതിയിൽ കുരുക്കിടുന്നു. പിന്നീട് കുഴിയിൽ നിന്നും കയറ്റിയ ആനയെ കുങ്കി ആനകളുടെ സഹായത്തോടെ കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിടികൂടിയ ആനയെ കൂട്ടിലടച്ച് പരിശീലനം ആരംഭിക്കുന്നു. വിദഗ്ധരായ ആന പരിശീലകർ ആനയെ ചട്ടം പഠിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കൂപ്പിൽ തടി മുറിക്കുന്ന രീതിയെ കാണിച്ചുകൊണ്ട് ഒരു മിനിയേച്ചർ മറ്റൊരു ഗ്ലാസ് ഫ്രെയിമിനുള്ളിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂപ്പിൽ തടി മുറിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് അവരത് ആ മിനിയേച്ചർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആനയുടെ ചിത്രം പതിപ്പിച്ച വിവിധ രാജ്യങ്ങളുടെ സ്റ്റാമ്പുകളുടെ ഒരു ശേഖരണം ഈ മ്യൂസിയത്തിലുണ്ട്. അതുപോലെ ആനയുടെ ചിത്രമടങ്ങിയ വിവിധ രാജ്യങ്ങളുടെ നാണയത്തിൻ്റെ ശേഖരണവും നമുക്കിവിടെ കാണാൻ കഴിയും.
അതിനുശേഷം നമ്മൾ പ്രവേശിക്കുന്നത് ഒരു എക്സിബിഷൻ റൂമിലേക്കാണ്. എക്സിബിഷൻ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആനയുടെ സ്കെൽറ്റൻ കാണാൻ കഴിയും. ഒറിജിനലാണത്. അതിൻ്റെ കൊമ്പ് രണ്ടും ഒഴിച്ച് ബാക്കിയെല്ലാം ഒറിജിനലാണ്. അതുപോലെ ആനയുടെ കീഴ്ത്താടിയെല്ല്, തലയോട്, പല്ലുകൾ, മുട്ടുചിരട്ട തുടങ്ങിയവയെല്ലാം ഈ എക്സിബിഷൻ ഹാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആനയെ മെരുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ഒരു വലിയ ശേഖരവും നമുക്ക് ഈ എക്സിബിഷൻ ഹാളിനുള്ളിൽ കാണാൻ കഴിയും. ഈ ഹാളിൻ്റെ ചുമരിൽ വലിയൊരു ആനക്കൂട്ടത്തിൻ്റെ ചിത്രം പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു.
പിന്നീട് നമ്മൾ ചെല്ലുന്നത് ഒരു AV റൂമിലേക്കാണ്. അവിടെ പ്രകൃതിയിലെ നിരവധി പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ചിത്രങ്ങളും അവയുടെ പേരുകളും ഒക്കെ ആ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് അവയുടെ ശബ്ദം ഒരു മെഷീൻ്റെ സഹായത്തോടെ അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് കേൾപ്പിച്ചു തരും കേട്ടോ. അത് പ്രത്യേക ഒരു ഫീലാണ്. അങ്ങനെ അവിടുന്ന് വെളിയിലിറങ്ങി ഇവിടെ ദാണ്ടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ആർട്ട് ഗാലറിയിലേക്കാണ്.
വിവിധ ഇനം മെറ്റീരിയൽസ് കൊണ്ട് നിർമ്മിച്ച ആനയുടെ ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ ഈ ആർട്ട് ഗാലറിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മനോഹരമായ ഒരു ആനച്ചമയവും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ആനയെക്കുറിച്ച് എഴുതിയ ബുക്കുകൾ, സിനിമകൾ, അവയെപ്പറ്റിയുള്ള ഒരു ബോർഡ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് എലിഫന്റിൻ്റെ ഷെൽട്ടറിലേക്കാണ്. നമ്മൾ നടന്നു ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഒരു പിടിയാനയാട്ടോ. അവളുടെ പേര് ഈവ എന്നാണ്. 23 വയസ്സുണ്ട്. മലയാറ്റൂർ ഡിവിഷനിൽ കോടനാട് റേഞ്ചിൽ ഏറുമുഖത്ത് നിന്നാണ് 2003 ഈവയെ ലഭിക്കുന്നത്. അതിന് തൊട്ടടുത്തായി നിൽക്കുന്നതാണ് പ്രിയദർശിനി. പ്രിയദർശിനിക്ക് 41 വയസ്സുണ്ട്. കോന്നി ഡിവിഷനിലെ മണ്ണപ്പാറ റേഞ്ചിൽ പാലക്കുഴിയിൽ നിന്ന് 1992 പ്രിയദർശിനിയെ ലഭിക്കുന്നത്. ഇതാണ് മീന, 34 വയസ്സുണ്ട്. ഇത് കോന്നി ഡിവിഷനിൽ മണ്ണപ്പാറ റേഞ്ചിൽ തുറയിൽ നിന്നും 1991 മീനയെ ലഭിക്കുന്നത്. ഇവനാണ് കൃഷ്ണ, വയസ്സ് 12. തിരുവനന്തപുരം ഡിവിഷനിൽ പരുത്തിപ്പള്ളി റേഞ്ചിൽ കുട്ടപ്പാറയിൽ നിന്നും 2014 ഇവനെ ലഭിക്കുന്നത്. ഇവിടെ നിലവിൽ 8 ഷെൽട്ടറുകളാണുള്ളത്. ഇതിൽ 4 ആനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് 3D തിയേറ്ററിലേക്കാണ്. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 40 രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. കോന്നി ആന വളർത്തൽ കേന്ദ്രം, ഇക്കോ ടൂറിസം തുടങ്ങിയവയെ സംബന്ധിച്ചുള്ള 3D അനുഭവം നൽകുന്ന വീഡിയോകളാണ് ഇവിടെ പ്രധാനമായും പ്രദർശിപ്പിക്കുന്നത്. 10 മിനിറ്റാണ് ഇതിൻ്റെ ദൈർഘ്യം. തിയേറ്ററിന് പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ പ്രിയദർശിനി ആന അവരുടെ ഗാർഡുമാരും ഒത്ത് വരുന്നത് കണ്ടു. ഞങ്ങൾ കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അടുത്തേക്ക് നടന്നു.
ഗൈസ്, എൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്തിലോട്ടാണ് ഇനി പോകുന്നത്. ഗൈസ്, നമുക്കിവിടെ ഒരു ചിൽഡ്രൻ പാർക്ക് ഉണ്ട്. നമുക്കത് ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകാം. പാർക്കിനോട് ചേർന്നൊരു ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ, ഭംഗിയായിട്ടുള്ളത്. ഞാൻ ചെന്ന് കയറിയപ്പം തന്നെ ഒരുപാട് പിള്ളേർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആദ്യമായിട്ട് കയറിയത് ഊഞ്ഞാലിലായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് റൈഡ് ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിവിടെ കുറേ നേരം ഇരുന്ന് ആടി, കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആടി. അത് കഴിഞ്ഞ് അടുത്ത റൈഡിലേക്ക് കയറി. ഇതാണ് ഇതേപോലെ കറങ്ങുന്നൊരു റൈഡായിരുന്നു. മമ്മി വന്ന് കറക്കാൻ പറഞ്ഞപ്പോ ഗായ്സ് ഞാൻ കറങ്ങി പോയി വീഴാൻ പോകുന്ന പോലെ ഫീലായിരുന്നു. ഈ നിരങ്ങുന്ന റൈഡ്. എൻ്റെ പൊന്നെ, ഞാൻ കിടന്നാ വന്ന് ഇരുന്ന് വരുന്നെങ്കിൽ കിടന്നാ വന്ന് ഞാൻ. പിന്നെ ഇവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്, കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട്. പിന്നെ ഞാൻ എന്താണ് ഇങ്ങനെ കറങ്ങുന്ന ഈ റൈഡിനകത്തായിരുന്നു കയറിയത്. പിന്നെ ഇങ്ങനെ പിടിച്ചു കയറുന്ന എന്തോ പോലത്തെ ഒരു സാധനം, ഇത് പാലം പോലെ ആയിട്ട് ഇരിക്കുന്നത്, അതിനകത്ത് പിടിച്ചു കയറുന്നത് ചെയ്തു 2-3 വട്ടം. ഒരു വട്ടം ചെയ്തപ്പോൾ എനിക്ക് പേടിയായിരുന്നു. പിന്നെ 2-3 വട്ടം ഞങ്ങൾ ചെയ്തു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ട്രിപ്പ് തന്നെ, അടിപൊളിയായിരുന്നു. പാർക്കിലൊക്കെ കയറുവാണെങ്കിൽ ചിൽഡ്രൻസും ഫ്രണ്ട്സും ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വരണം. ഒത്തിരി കാണാനുണ്ട്. കുറേ നേരം എനിക്ക് സമയം അവിടെ ചെലവഴിക്കാൻ പറ്റി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.